ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കാനഡയിലെ വാൻകൂവറിൽ നിന്നും ഒരു പഴയ മത്സ്യബന്ധന ബോട്ടിൽ ഒരു കൂട്ടം മനുഷ്യരുടെ ഒരു ചെറു സംഘം യാത്ര തുടങ്ങി. അവരുടെ യാത്രാ ദൗത്യം പടിഞ്ഞാറൻ അലാസ്കയിലെ ഒരു ചെറു അഗ്നിപർവ്വത ദ്വീപായ അംചിൽക്കയിൽ യു എസ് സൈന്യം നടത്തിയ ഭൂഗർഭ ആണവ പരീക്ഷണങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുക എന്നതായിരുന്നു. അംചിത്ക ഭൂകമ്പങ്ങൾക്ക് സാധ്യതയുള്ള പ്രദേശമായിരുന്നു. ഭൂഗർഭ സ്ഫോടനം ദ്വീപിലെ മൂന്നാമത്തെ ആണവ പരീക്ഷണങ്ങളും വലിയ ഭൂകമ്പങ്ങൾക്കും വിനാശകരമായ സുനാമികൾക്കും കാരണമാകുമെന്ന് പ്രവർത്തകർ ഭയപ്പെട്ടു. വംശനാശ ഭീഷണി നേരിടുന്ന മൂവായിരം കടൽ ജീവികളുടെയും വന്യജീവികളുടെയും ആവാസ കേന്ദ്രം കൂടിയായിരുന്നു ഈ ദ്വീപ്. യാത്രാമധ്യേ Dorothy Metcalf C B C radio സ്റ്റേഷനിൽ വിളിച്ച് ഒരു പ്രസ്താവന നടത്തി. ഞങ്ങളുടെ കപ്പലിനെ ഞങ്ങൾ ഗ്രീൻപീസ് എന്ന് വിളിക്കുന്നു. കാരണം ലോകത്ത് രണ്ട് മഹത്തായ പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, പരിസ്ഥിതിയുടെ നിലനിൽപ്പ്. രണ്ട്, ലോക സമാധാനം. ഉടൻ തന്നെ യു എൻ നാവികസേന കപ്പൽ തടഞ്ഞു നിർത്തി. തിരിച്ചെത്തിയ പ്രവർത്തകർ പൊതുജന പ്രക്ഷോഭം നടത്തി. അതോടെ അംചിത്കയിൽ ആണവ പരീക്ഷണം അവസാനിപ്പിച്ച് ദ്വീപിനെ പക്ഷിസങ്കേതമായി പ്രഖ്യാപിച്ചു. തുടർന്ന് ഗ്രീൻപീസ് പല രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ആംസ്റ്റർഡാമിൽ വെച്ച് ഗ്രീൻപീസ് ഇന്റർനാഷണൽ രൂപീകരിച്ചു. ഇന്ന് ആഗോള പാരിസ്ഥിതിക സംരക്ഷണത്തിന് മുൻഗണന നൽകുന്ന ഒരു അന്താരാഷ്ട്ര സംഘടനയാണ് ഗ്രീൻപീസ്. ലോകമെമ്പാടും ഏകദേശം മൂന്ന് ദശലക്ഷം പിന്തുണക്കാരുണ്ട്. കൂടാതെ നാൽപ്പത് രാജ്യങ്ങളിൽ ദേശീയ, പ്രാദേശിക ഓഫീസുകളുമുണ്ട്.